അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. ചോറിന് സൈഡ് ഡിഷായിട്ട് കൂട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പച്ചമുളക് റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അത്യാവശ്യം നല്ല വണ്ണുള്ള വലിയ സൈസ് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. ഒട്ടും എരിവില്ലാത്ത പച്ചമുളകാണ് ഞാൻ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു കിലോഗ്രാം വരെ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് ഒരു ടവലെടുത്തിട്ട് ഇതിൻ്റെ വെള്ളം മുഴുവനും തുടച്ചെടുത്തിട്ട് കട്ട് പീസാക്കിയിട്ട് കൊണ്ടുവരാം. കട്ട് പീസാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ശേഷം രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പച്ചമല്ലി ഇട്ട് കൊടുക്കാം. ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വറുത്തെടുത്തിട്ട് കൊണ്ടുവരാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ല ഗോൾഡൻ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വറുന്ന് കിട്ടിയാൽ മതിയാവും. ഇതൊക്കെ മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഫൈനായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഗ്രൈൻഡ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ശേഷം ഞാനിവിടെ ഒരു പതിനഞ്ച് ചെറുനാരങ്ങൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് കടുക് എണ്ണ ഇല്ലാത്തത് കാരണം ഞാൻ വെർജിൻ ഒലീവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ എടുക്കാവുന്നതാണ്. പാനിലേക്ക് കുറച്ച് കൂടുതൽ ഒലീവ് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഈ ചൂടുള്ള എണ്ണയിൽ കടന്നിട്ട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ശേഷം ചൂടാക്കി എടുത്തിട്ടുള്ള ഈ മസാലപ്പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ചൂടാക്കിയെടുക്കാം. ഈ മസാലപ്പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരക്കും നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇത്ര മസാലപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ എടുക്കുന്നതെല്ലാം അളവ് കുറച്ചിട്ട് എടുത്താൽ മതിയാവും. ശേഷം എടുത്തു വെച്ചിട്ടുള്ള ചെറുനാരങ്ങ ജ്യൂസിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഈ മസാലക്കൂട്ട് നന്നായിട്ട് ചൂടാറിയിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഫുള്ള് ചൂടാറിയതിന് ശേഷം നമുക്കിത് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. പച്ചമുളക് ഉടനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്പാച്ചിനെ വെച്ചിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഈ മസാലക്കൂട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല പൊടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് തരിതരിപ്പോടും കൂടി പൊടിച്ചെടുത്തതിനാലാണ് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത സമയത്ത് നല്ല കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതാ ഞാനിപ്പോൾ ഫുള്ളായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്യുന്ന സമയത്ത് പാകത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നോർത്ത് ഇന്ത്യക്കാരുടെ ഗ്രീൻ ചില്ലി അച്ചാറാണ് കേട്ടോ. ഇത് നമുക്ക് കൂടുതലൊന്നും കൂട്ടാൻ പറ്റില്ല. ഇത് ആവശ്യത്തിന് കുറച്ച് അച്ചാർ പോലെ നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കൂട്ടാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ വേവിക്കൊന്നും ചെയ്യാത്തത് കാരണം ഒരു രണ്ടാഴ്ച സമയം വരക്കും ഇതുപോലെ ഗ്ലാസ് ജാറിൽ ഇട്ടിട്ട് അടച്ചു വെക്കണം. എയർ കിടക്കാത്ത ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഒരു രണ്ടാഴ്ച സമയം ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. ശേഷം നമ്മളിത് എടുത്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.